നമസ്കാരം, ഞാൻ Sethulakshmi. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ബിജുവിന്റെ ഉരുളയ്ക്ക് ബാബുവിന്റെ ഉപ്പേരി. ബിജു രമേശിന്റെ കോഴ ആരോപണങ്ങൾക്ക് എക്സൈസ് മന്ത്രി കെ ബാബുവിന്റെ മറുപടി. ബിജുവിന്റെ ആരോപണങ്ങൾ മദ്യവിൽപ്പനക്കാരന്റെ ജൽപ്പനങ്ങളെന്ന് ബാബു. ബാബു 10 കോടി ചോദിച്ചു വാങ്ങിയെന്ന് മജിസ്ട്രേറ്റിനു നൽകിയ രഹസ്യമൊഴിയിൽ ബിജുവിന്റെ ആരോപണം. ബാർ ലൈസൻസ് തുക കുറച്ചത് കോഴ വാങ്ങിയ ശേഷമെന്നും ബിജുവിന്റെ മൊഴി. ബിജു രമേശ് CPMന്റെ ചട്ടുകമെന്ന് ബാബു. സർക്കാരിനെ അട്ടിമറിക്കാൻ CPMുമായി ഗൂഢാലോചന നടത്തി. ബിജുവിനെതിരെ ഒരാഴ്ചയ്ക്കകം കേസ് കൊടുക്കുമെന്നും മന്ത്രി ബാബു. ബിജുവിന്റെ രഹസ്യമൊഴിയിൽ മന്ത്രി മാണിക്കെതിരെയും ആരോപണം. മാണി ആവശ്യപ്പെട്ടത് 5 കോടി. 50 ലക്ഷം പാലായിലെ വീട്ടിലും 35 ലക്ഷം തിരുവനന്തപുരത്തെ ഔദ്യോഗിക വസതിയിലും കൈമാറിയെന്നും മൊഴി. സോളാർ അട്ടിമറിക്ക് നിയമക്കൂട്ട്. സോളാർ കേസിൽ സരിതയുടെ മൊഴി അട്ടിമറിച്ചത് ഉന്നത ഗൂഢാലോചനയെന്ന് PC ജോർജിന്റെ മൊഴി. സോളാർ കമ്മീഷനിൽ ജോർജ് നൽകിയ മൊഴിയിൽ നിർണായക വിവരങ്ങൾ. സരിതയുടെ മൊഴിയിൽ ജോസ് കെ മാണിയുടെ പേരുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ മൊഴി രേഖപ്പെടുത്തുന്നത് മജിസ്ട്രേറ്റ് നിർത്തി. അട്ടിമറി നടന്നത് അതിനുശേഷം. മൊഴി പൂർണ്ണമായും കേട്ട മജിസ്ട്രേറ്റ് NV Raju നിയമ സെക്രട്ടറിയെ ഫോണിൽ വിളിച്ചു. അട്ടിമറിക്ക് കൂട്ടുനിന്നത് അഡ്വക്കേറ്റ് ജനറലും നിയമ സെക്രട്ടറിയും. സരിതയുടെ മൊഴിയിൽ എറണാകുളത്തെ യുവ MLAയുടെ പേരും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ക്യാമറ കാണാത്ത കാര്യങ്ങൾ പുറത്തുവിടും. കൂടുതൽ സമയം വേണമെന്നും ജോർജ്. 10-ൽ പണിപാളി. SSLC ഫലത്തിലുണ്ടായ പാകപ്പിഴയിൽ ആശങ്കപ്പെടേണ്ടെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഫലത്തിൽ വലിയ മാറ്റമുണ്ടാകില്ല. അന്തിമ ഫലപ്രഖ്യാപനം 2 ദിവസത്തിനകമെന്ന് വിശദീകരണം. 3000-ത്തോളം വിദ്യാർത്ഥികളുടെ മാർക്ക് അപ്രത്യക്ഷമായെന്ന് ഔദ്യോഗിക നിഗമനം. വിട്ടുപോയ മാർക്കുകൾ ശേഖരിച്ച് പിഴവുകൾ തിരുത്തും. സംഭവിച്ചത് നിസ്സാരമായി കാണുന്നില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബ്. വിഷയത്തിൽ അലംഭാവം കാണിക്കില്ല. ഇന്ന് വൈകിട്ടോടെ പ്രശ്നപരിഹാരം. പുറത്തുനിന്ന് ഇടപെടലുണ്ടായതായി സംശയം. ഇക്കാര്യം പരിശോധിക്കുമെന്നും മന്ത്രി. പരാതിയുള്ളവർ നേരിട്ട് ഹാജരാകണമെന്ന് DPI. പുതിയ ഫലത്തിൽ ജില്ലകളിലെ വിജയശതമാനത്തിലും വലിയ മാറ്റം വന്നേക്കും. സമരത്തിൽ സന്ധിയില്ല. ബാർക്കോഴ ആരോപണത്തിൽ ധനമന്ത്രി KM Mani രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ജില്ലാ കേന്ദ്രങ്ങളിൽ LDF ഉപരോധം. സെക്രട്ടേറിയറ്റ് ഉപരോധം CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മാണി രാജിവെക്കും വരെ സമരം തുടരും. കേരളത്തിൽ ഭരണം നടക്കുന്നത് രാത്രിയിലെന്ന് കോടിയേരിയുടെ പരിഹാസം. മന്ത്രിമാർ കൈക്കൂലി ചോദിച്ചു വാങ്ങുന്നു. എന്തിനാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു ഭരണം? അഴിമതിക്കാർ രാജിവച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി. സെക്രട്ടേറിയറ്റിന്റെ മുഴുവൻ കവാടങ്ങളും ഉപരോധിച്ച LDF പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. KM Mani ഒഴികെയുള്ള മന്ത്രിമാർ രാവിലെ സെക്രട്ടേറിയറ്റിലെത്തി.
Onmi food waste disposer Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.